അർദ്ധരാത്രിയിൽ കിണറ്റിൽ വീണയാളെ രക്ഷിക്കാനെത്തിയവർ കണ്ടത് മോഷണക്കേസിലെ പ്രതികളെ. തീവ്രമായ രക്ഷാപ്രവർത്തനത്തിനും അപ്രതീക്ഷിതമായ വഴിത്തിരിവിനുമൊടുവിൽ തൃത്താലയിൽ പിടിയിലായത് അന്തർ സംസ്ഥാന മോഷ്ടാക്കൾ.
തൃത്താല വടക്കത്ത് പടിയിൽ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിലാണ് സംഭവം. കിണറ്റിൽ വീണയാളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിൽ നിന്നുമാണ് അപ്രതീക്ഷിത സംഭവങ്ങളുടെ തുടക്കം. തൃശൂരിൽ നിന്ന് കാറിൽ മടങ്ങുകയായിരുന്ന ആനക്കര സ്വദേശികളായ സെയ്തലവി, ശ്രീരാമൻ, ഋഷികേശ് എന്നിവർ വടക്കത്ത് പടിയിൽ വെച്ച് ഒരാൾ സംശയാസ്പദമായ രീതിയിൽ നടന്നു പോകുന്നത് ശ്രദ്ധിച്ചു. തുടർന്ന് ചോദ്യം ചെയ്തപ്പോൾ സുഹൃത്ത് കിണറ്റിൽ വീണെന്ന് മധ്യവയസ്കൻ പറഞ്ഞു. ഉടൻ തന്നെ ഇവർ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരമറിയിച്ചു. തുടർന്ന് രക്ഷാപ്രവർത്തനം നടത്തി കിണറ്റിൽ വീണയാളെ പുറത്തെടുക്കുകയായിരുന്നു. സംഭവസ്ഥലത്ത് എത്തിയ പോലീസ് കിണറ്റിൻകരയിൽ ചില്ലറ പൈസകൾ കിടക്കുന്നത് ശ്രദ്ധിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തൊട്ടടുത്തുള്ള രണ്ട് വീടുകളിൽ മോഷണം നടന്നതായി കണ്ടെത്തി.
ഒരു ഒമ്പത് മണിക്ക് ഞാൻ വീട്ടിൽ വന്ന് നോക്കിയപ്പോഴാണ് വീട് പുറഭാഗം ഗ്രില്ല് പൊട്ടിച്ച് കണ്ടത്. ഉള്ളിൽ കയറിയപ്പോൾ കുറച്ച് പൈസ, അതുണ്ട്, ഹുണ്ടിയിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു, നഷ്ടപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഒരു നടരാജ വിഗ്രഹം ചെറുതുണ്ടായിരുന്നു, അതും പോയി. പിന്നെ ഒരു ടോ ഇപ്പോൾ നോക്കിയപ്പോഴാണ് അറിയണത് ചെറിയൊരു ടോർച്ച്, നല്ല ടോർച്ച് ഉണ്ടായിരുന്നു, അതും കാണാനില്ല.
ആനക്കര ഡയറ്റ് ലാബ് സ്കൂളിന് മുൻവശത്തെ കരുമാമ്പുറത്ത് ബാലകൃഷ്ണന്റെയും സഹോദരിയുടെയും വീടുകളിലാണ് മോഷണം നടന്നത്. പൂട്ടിക്കിടന്ന രണ്ട് വീടുകളിൽ നിന്നും പണവും വിലമതിക്കുന്ന നടരാജ വിഗ്രഹവും ടോർച്ചും മോഷണം പോയിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ തമിഴ്നാട് സ്വദേശികളായ കരുണാനിധി, ജയരാമൻ എന്നിവരാണ് മോഷണം നടത്തിയതെന്ന് കണ്ടെത്തി. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ കരുണാനിധിയാണ് ഈ മോഷണത്തിന് പിന്നിലെന്നും പോലീസ് അറിയിച്ചു. News desk Thrithala.